കേരളത്തിലെ മറ്റുള്ള ഫോറസ്റ്റ് റൂട്ടുകളെ അപേക്ഷിച്ച് തികച്ചും വ്യത്യസ്തമായ Achankovil കാട്ടിലൂടെ അതിമനോഹരമായ mekkara എന്ന തമിഴ്നാടൻ അതിർത്തി ഗ്രാമത്തിലേക്ക് ഒരു വൺ ഡേ ട്രിപ്പാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അതിരാവിലെ kollam ത്തുനിന്ന് വണ്ടിയെടുത്ത് കോന്നി റിസർവ് ഫോറസ്റ്റിലൂടെ ഒരു ഓഫ് റോഡ് യാത്രയൊക്കെ ചെയ്താണ് ഞങ്ങൾ രാവിലെ 10 മണിയോടുകൂടി അച്ചൻകോവിലേക്ക് എത്തിയത്. kollam Pathanamthitta ജില്ലക്കാർക്ക് ഒരു വൺ ഡേ ട്രിപ്പ് പോകാൻ പറ്റിയ ഒരു അടിപൊളി റൂട്ട് തന്നെയാണ് Achankovil Mekkara. വന്യമൃഗങ്ങളെല്ലാം കണ്ട് കാട്ടിലൂടെയുള്ളൊരു യാത്രയും ചെറു അരുവികളും ഡാമുകളും വെള്ളച്ചാട്ടങ്ങളും നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രങ്ങളും അതുപോലെ തന്നെ വനത്താൽ ചുറ്റപ്പെട്ട ഗ്രാമങ്ങളെല്ലാം നമുക്ക് ഈ പോകുന്ന വഴികളിൽ കാണാൻ കഴിയും. രണ്ട് വഴികളിലൂടെ നമുക്ക് അച്ചൻകോവിലേക്ക് എത്താം. ഒന്ന് പുനലൂർ അലിമുക്ക് വഴിയും രണ്ടാമത്തേത് കോന്നി കല്ലേലി വഴിയും. രണ്ടും ഫോറസ്റ്റ് റൂട്ടാണെങ്കിലും കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള യാത്ര വരുന്നത് കോന്നി കല്ലേലി വഴിയാണ്. ഈ രണ്ട് റൂട്ടിലൂടെയുള്ള Achankovil യാത്രയുടെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. എൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. കോന്നി കല്ലേലി യാത്ര നല്ല ഇൻട്രസ്റ്റിംഗ് ആണെങ്കിലും റോഡ് വളരെ മോശമാണ്. റോഡ് പകുതിയിൽ കൂടുതലും റോഡില്ല, ഓഫ് റോഡാണ്. അതുപോലെ തന്നെ പോകുന്ന വഴികളിൽ ഒന്ന് രണ്ട് കലങ്ങൾ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. അതുകൊണ്ട് കാറിലൊക്കെ പോകുന്നത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ശബരിമല സീസണിലൊഴികെ ഏത് സമയത്തും അധികം വാഹനത്തിരക്കൊന്നും ഇല്ലാതെ നമുക്ക് ഇതുവഴി യാത്ര ചെയ്യാൻ കഴിയും. മണ്ഡലകാലത്ത് തമിഴ്നാട്ടിലുള്ളവരൊക്കെ കാൽനടയായിട്ടും മറ്റുള്ള വാഹനങ്ങളിലൊക്കെ അധികമായിട്ടും ശബരിമലയിലോട്ട് യാത്ര ചെയ്യുന്നത് ഈ റൂട്ടിലൂടെയാണ്. മറ്റുള്ള സമയങ്ങളിൽ ഈ റോഡ് ഇതാ ഇതുപോലെ വിജനമായിരിക്കും. Achankovil റൂട്ടിൽ ചെറുതും വലുതുമായിട്ട് 2-3 വെള്ളച്ചാട്ടങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് കുംഭാവുരുട്ടി വെള്ളച്ചാട്ടം. ഇത് ഇവിടുന്ന് നമ്മൾ ടിക്കറ്റ് എടുത്ത് കാട്ടിലൂടെ ഒരു അര കിലോമീറ്ററോളം നടന്നു വേണം വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്താൻ. വേനൽ തുടക്കമാകുന്നതേ ഉള്ളൂ. അപ്പോഴേക്ക് വെള്ളം കുറവാണെന്ന് പറഞ്ഞ് വരുന്ന ടൂറിസ്റ്റുകളെ അകത്തേക്ക് കയറ്റി വിടുന്നില്ല. ഈ ഫോറസ്റ്റ് ഓഫീസിന്റെ സൈഡിലായിട്ട് വരുന്നവർക്ക് ഇരിക്കാൻ നല്ല രീതിയിൽ ഇരിപ്പിടമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ അടുത്തായിട്ട് തന്നെ ടോയ്ലറ്റ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. കഴിഞ്ഞ തവണ ഞങ്ങൾ വന്നപ്പോഴേക്ക് നല്ല മഴയായിരുന്നു. ആ സമയത്ത് വെള്ളം നല്ല കൂടുതലായതുകൊണ്ട് തന്നെ ഞങ്ങളെ അകത്തോട്ട് കയറ്റി വിട്ടില്ലായിരുന്നു. kollam ജില്ലക്കാർക്ക് പോലും അധികം അറിയാത്ത kollam ജില്ലയിലെ അതിമനോഹരമായിട്ടുള്ളൊരു വെള്ളച്ചാട്ടമാണ് കുംഭാവുരുട്ടി. ഇവിടെ കൂടുതലായിട്ട് വരുന്നത് തമിഴ്നാട്ടുകാരാണ്. കുറ്റാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ തമിഴ്നാട്ടുകാർ കൂടുതലായി എത്തുന്നത് ഈ കുംഭാവുരുട്ടി വെള്ളച്ചാട്ടത്തിലും രണ്ടാമത് പാലരുവിയിലുമാണ്. നല്ല മഴയുള്ളപ്പോഴും വേനൽക്കാലത്തും ഇതുവഴി യാത്ര ചെയ്യുന്ന സമയത്ത് ഇങ്ങനൊരു പണി കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം ഈ സമയങ്ങളിൽ ഈ വെള്ളച്ചാട്ടങ്ങൾ എപ്പോഴാണ് തുറക്കുന്നത് എപ്പോഴാണ് ക്ലോസ് ചെയ്യുന്നതെന്ന് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. kollam ടൗണിൽ നിന്ന് Achankovil വഴി മേക്കരയിലേക്ക് 100 കിലോമീറ്ററിൽ കൂടുതൽ ദൂരമുണ്ട്. അതിൽ ഏകദേശം 60 കിലോമീറ്ററോളം കൂടുതൽ യാത്ര വരുന്നത് കാട്ടിലൂടാണ്.
അങ്ങനെ ഞങ്ങൾ കേരള തമിഴ്നാട് ചെക്ക് പോസ്റ്റുകളൊക്കെ കഴിഞ്ഞ് മേക്കര എന്ന ഗ്രാമത്തിലെത്തി. Achankovil ഇൽ നിന്ന് 16 കിലോമീറ്ററോളം ദൂരം മാത്രമേ ഉള്ളൂ മേക്കരയിലേക്ക്. പക്ഷേ ഈ 16 കിലോമീറ്ററോളം യാത്ര ചെയ്ത് ഇവിടെ എത്തുമ്പോഴേക്ക് ഭാഷയും സംസ്കാരവും മാത്രമല്ല, കാലാവസ്ഥ തന്നെ നല്ല മാറിയിട്ടുണ്ട്. നല്ല വെയിലും അതുപോലെ തന്നെ നല്ല ചൂടുമായിട്ടുണ്ട്. നമ്മുടെ പാലക്കാടൻ ഉൾഗ്രാമങ്ങൾ പോലെ ഇന്നും അധികം മാറ്റങ്ങളൊന്നും എത്തിയിട്ടില്ലാത്ത ഒരു തമിഴ്നാടൻ ഗ്രാമമാണ് മേക്കര. മേക്കരയിൽ നമുക്ക് പ്രധാനമായിട്ടും കാണാനുള്ള രണ്ട് സ്ഥലങ്ങളാണ്. ഒന്ന് അടവിനൈനാർ ഡാമും പിന്നെ thirumalai Kovil ഉം. ആദ്യം പോകുന്നത് അടവിനൈനാർ ഡാമിലേക്കാണ്. മേക്കര ഗ്രാമത്തിലെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. കിലോമീറ്റർ കണക്കിന് നീണ്ടു കിടക്കുന്ന നെൽപ്പാടങ്ങളാണ്. കൊയ്ത്തിന് മുമ്പ് ഇതുവഴിയൊക്കെ യാത്ര ചെയ്യാന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും ഈ സ്ഥലമൊക്കെ കാണാൻ. റീൽസിലൂടെയൊക്കെ നല്ല രീതിയിൽ വൈറലായിട്ടുള്ള സ്ഥലങ്ങളാണ് ഇതൊക്കെ. ഈ ഭാഗങ്ങളും അതേപോലെ അടവിനൈനാർ ഡാമൊക്കെ എന്ന് പറഞ്ഞാൽ മഴക്കാലത്ത് ആ ഡാം ഓവർഫ്ലോ ആയി വെളിയിലേക്ക് വെള്ളം വരുന്നതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. അത് കാണാനും ഇവിടെ കുളിക്കാനൊക്കെ ഒരുപാട് ആളുകളാണ് മഴക്കാലത്ത് എത്തുന്നത്. പശ്ചിമഘട്ട മേഖലയിലെ കേരളത്തിന്റെ അതിർത്തിയിലായിട്ടാണ് ഈ ഡാം നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ മഴയുള്ള സമയങ്ങളിലായിരിക്കും ഇവിടെയൊക്കെ വിസിറ്റ് ചെയ്യാൻ പറ്റിയ നല്ല ബെസ്റ്റ് ടൈം. ഈ കാണുന്നതാണ് അടവിനൈനാർ ഡാം. ഒരുപാട് ആളുകൾ എത്തുന്ന ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണ്. പ്രധാനമായിട്ടും ഈ ഡാം നിറയുന്ന സമയത്ത് ഈ ഭാഗത്തൂടെ വെള്ളം ഓവർഫ്ലോ ആയിട്ട് വരും. ആ സമയങ്ങളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കുളിക്കാൻ ഒരുപാട് ആളുകളാണ് എത്തുന്നത്. നല്ല റഷായിരിക്കും ആ സമയത്ത്. ഞങ്ങൾ പോകുന്ന സമയത്ത് കുറെ ആളുകൾ ഉണ്ടായിരുന്നു. ഇതിന്റെ മുന്നിലൂടെ ഒരു ഡാമിൽ നിന്ന് വെള്ളം തോട് പോലെ ഒഴുകുന്നുണ്ട്. അവിടെ കുളിക്കാനായിട്ടാണ് ഒരുപാട് പേര് വന്നിരിക്കുന്നത്. ഇങ്ങനെ അവിടെയൊക്കെ കുറച്ചു നേരം ചുറ്റിക്കറങ്ങി നിന്ന് പിന്നെ ഇനി തിരുമലക്കോവിലേക്കാണ് പൊക്കോണ്ടിരിക്കുന്നത്. സമയമുണ്ടെന്നുണ്ടെങ്കിൽ മേക്കരയിൽ നിന്ന് വളരെ അടുത്താണ് തെങ്കാശി. തെങ്കാശിയിലെത്തി കഴിഞ്ഞാൽ സുന്ദരപാണ്ഡ്യപുരം, കുറ്റാലം ഇതെല്ലാം നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് വേഗത്തിൽ കറങ്ങി വരാൻ പറ്റിയ സ്ഥലങ്ങളാണ്.
mekkaraiയിലെ നെൽപ്പാടങ്ങൾ മാത്രമല്ല, തെങ്ങിന്റെയും മാവിന്റെയും ഒക്കെ ഒരുപാട് തോട്ടങ്ങളൊക്കെ ഈ പോകുന്ന വഴിക്ക് നമുക്ക് കാണാൻ കഴിയും. ഒരു മലയുടെ മുകളിലാണ് thirumalai Kovil സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ കിലോമീറ്ററുകൾക്ക് മുമ്പ് തന്നെ നമുക്ക് അമ്പലം കാണാൻ കഴിയും. അതുപോലെ തന്നെ ഈ പോകുന്ന വഴിക്ക് ഒരുപാട് ചെറുതും വലുതുമായിട്ടുള്ള അമ്പലങ്ങൾ വേറെ ഉണ്ട്. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കാണെന്ന് തോന്നുന്നു അമ്പലത്തില്. ഈ താഴ്ഭാഗത്ത് ഒരുപാട് കടകളൊക്കെ ഉണ്ട്. നമുക്കൊന്നെങ്കിൽ വണ്ടി വെച്ചിട്ട് സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോവാം. 600 സ്റ്റെപ്പിൽ കൂടുതലുണ്ട് കയറാനാണെങ്കിൽ. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ആർച്ചിന്റെ ഈ കാണുന്ന സ്ഥലത്തൂടെ പാസ് എടുത്തു കഴിഞ്ഞാൽ മുകളിലേക്ക് കയറി പോകാൻ പറ്റും. ബൈക്കിന് 10 രൂപയും കാറിന് 50 രൂപയാണ് തോന്നുന്നു. ഈ വഴി കയറിപ്പോയി കഴിഞ്ഞാൽ നേരെ അമ്പലത്തിന്റെ അടുത്ത് വരെ നമുക്ക് വണ്ടിയിൽ ചെല്ലാൻ കഴിയും. സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോകാന്നുള്ള പ്ലാനിലാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. ഇവിടെ എത്തിയപ്പോഴേക്ക് നട്ടുച്ച സമയത്തുകൊണ്ട് നല്ല വെയിൽ. പിന്നെ പ്ലാൻ മാറ്റി നേരെ 10 രൂപ കൊടുത്ത് ബൈക്കിൽ തന്നെ മുകളിലേക്ക് കയറാൻ തുടങ്ങി.
മുകളിലേക്ക് കയറി വരുമ്പോഴേക്ക് ഈ ഭാഗത്താണ് നമ്മൾ ബൈക്കൊക്കെ പാർക്ക് ചെയ്യേണ്ടത്. ബൈക്ക് പാർക്ക് ചെയ്യുന്നതിന്റെ അടുത്ത് തന്നെ നമ്മളെ ചെരുപ്പൊക്കെ ഊരിയിടാനുള്ള സൗകര്യമുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ അമ്പലത്തിന്റെ കോമ്പൗണ്ടിൽ പോലും നമുക്ക് ചെരുപ്പിട്ട് നടക്കാൻ കഴിയില്ല. ഈ നട്ടുച്ച സമയത്ത് എത്ര പേരാന്ന് നോക്കേ ആ സ്റ്റെപ്പ് കയറി വന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പ്രായമായിട്ടുള്ളവരും സ്ത്രീകളെല്ലാം ഈ സ്റ്റെപ്പ് കയറി വരുന്നുണ്ട്. 600 ചില്ലുവാനും സ്റ്റെപ്പുകളുണ്ട് മുകളിലേക്ക്. ഇവിടെയും മലയുടെ മുകളില് കടകളൊക്കെ ഉണ്ട് അമ്പലത്തിനടുത്തായിട്ട്. അത്യാവശ്യം നല്ല തിരക്കുണ്ട്.
അകത്ത് കയറി ഇതിലെ ഇറങ്ങുന്നതാണെന്ന് തോന്നുന്നുണ്ട്.
ഏതാ? ഈ രണ്ട് ഭാഗത്തായിട്ട് മയിലിന്റെ ചിത്രം വരച്ചിരിക്കുന്നതൊക്കെ എത്ര ഭംഗിയായിട്ടാണ് അതൊക്കെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെയൊക്കെ ഒരുപാട് ആളുകൾ നിന്ന് ഫോട്ടോ എടുക്കുന്നത് കാണാം ഈ ഭാഗത്തൊക്കെ നിന്ന്.
ഇങ്ങനെ കറങ്ങി കറങ്ങി.
മലയുടെ മുകളിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു കുളം കണ്ടോ? ഇതൊക്കെ പണ്ട് കാലത്ത് എങ്ങനെ ഇവര് സെറ്റ് ചെയ്തെന്നുള്ളതാണ്. അത് കുളിക്കാൻ അനുവദിക്കുമെന്ന് അറിയാൻ വയ്യ. ഇവിടെയും കുറെ സമയം ചെലവഴിച്ച് ഞങ്ങൾ ഇവിടുന്ന് യാത്ര തുടങ്ങുകയാണ്. ഇനി തെങ്കാശിയിലാണ് ഇന്നത്തെ സ്റ്റേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.